ഉപയോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്യത്തെ പ്രമുഖ ബാങ്കിംഗ് സ്ഥാപനമായ I C I C I bank. ബാങ്കുകളുടെ പേരിൽ സൈബർ കുറ്റവാളികൾ വ്യാജ ആപ്പുകളും വെബ്സൈറ്റുകളും പ്രചരിപ്പിക്കുകയും അവയിലൂടെ നിരവധി ഉപയോക്താക്കൾ വഞ്ചിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജാഗ്രതാ മുന്നറിയിപ്പുമായി അവർ എത്തിയത്. ഉപയോക്താക്കൾ ബാങ്ക് അക്കൗണ്ടുമായി രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകളിൽ എസ് എം എസ് ആയും വാട്സപ്പ് സന്ദേശവുമായാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥർ ഒരിക്കലും ഫോണിലൂടെ ബന്ധപ്പെട്ട് ബാങ്കിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ നിർബന്ധിക്കില്ല എന്ന തരത്തിലുള്ള സന്ദേശമാണ് ഇവർ ഉപയോക്താക്കൾക്ക് നൽകിയിരിക്കുന്നത്. I C I C I ബാങ്കിന്റെ ആപ്പ് നിലവിൽ ഗൂഗിളിന്റെ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും അടക്കം ലഭ്യമാണ്. ഉപയോക്താക്കൾക്ക് ആവശ്യമെങ്കിൽ ഈ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ബാങ്ക് ഇതിനായി നിർബന്ധിക്കില്ല. I C I C I ബാങ്കിന് മാത്രമല്ല, എല്ലാ ബാങ്കുകൾക്കും ഇത്തരത്തിൽ ആപ്പുകൾ ഉണ്ടായിരിക്കും. എന്നാൽ വിശ്വസനീയമായ ഉറവിടങ്ങളിലൂടെ മാത്രമേ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. ആരെങ്കിലും പങ്കുവെക്കുന്ന എ പി കെ ഉപയോഗിച്ച് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെറ്റായ മാർഗങ്ങളിലൂടെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പുകളിലൂടെ ഫോണിൽ മാൽവെയറുകൾ കടന്നുകൂടുകയും അവ ഫോണിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യും. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളടക്കം അവർ കൈക്കലാക്കുകയും ചെയ്യും. അജ്ഞാത ഐ ഡികളിൽ നിന്ന് വരുന്ന ഇമെയിലുകൾ വഴിയാണ് എ പി കെ ആപ്പുകൾ പ്രധാനമായും ഉപയോക്താക്കളുടെ അടുത്തെത്തുന്നത്. ബാങ്കിന്റെ ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ ഉപയോക്താക്കളെ വലയിലാക്കുന്നത്. അതിൽ വീഴാതിരിക്കാനാണ് I C I C I നിർദ്ദേശവുമായി എത്തിയിരിക്കുന്നത്. I C I C I കൂടാതെ മറ്റു ബാങ്കുകളുടെ ഉപയോക്താക്കളും ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഫോണിൽ ലഭ്യമായ ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുക, ആപ്പുകൾക്ക് വരുന്ന അപ്ഡേറ്റുകൾ നിർബന്ധമായും ചെയ്യുക, സംശയം തോന്നുന്ന വെബ്സൈറ്റുകൾ സന്ദർശിക്കാതിരിക്കുക, എ പി കെ ഫയലായി ലഭിക്കുന്ന ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ.